മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി കർമ്മ റോഡിലെ കുട്ടികളുടെ പാർക്കിൽ അനാക്കോണ്ട എത്തി.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി പൊന്നാനി നഗരസഭയിലെ കർമ്മ റോട്ടിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് നടന്നുവരുന്നത്. പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് വ്യത്യസ്തമായ കലാപരിപാടികളും ശുചിത്വ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കുട്ടികളുടെ പാർക്കിൽ അനാക്കോണ്ടയും എത്തിയിട്ടുണ്ട്. കുട്ടികളെ ആകർഷിക്കുന്ന നിരവധി കളിക്കോപ്പുകളാണ് പാർക്കിൽ ഒരുക്കിയിരിക്കുന്നത്. പൂർണ്ണമായും മരം കൊണ്ടാണ് അനാക്കോണ്ടയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതിനു സമീപത്ത് തന്നെ ട്രെയിൻ രൂപകൽപ്പന ചെയ്തതും ഇരിക്കാൻ ഇരിപ്പിടമൊരുക്കിയതുമെല്ലാം ഏറെ ആകർഷണീയമായിട്ടുണ്ട്. ചടങ്ങ് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
വികസനമെന്നത് കുറെ റോഡുകൾ ഉണ്ടാക്കുക, കെട്ടിടങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, പകരം നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും മനസ്സിൽ ആനന്ദം ഉളവാക്കുകയും അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കുമ്പോൾ സന്തോഷകരമായി കൂട്ടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഇടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നാണ്, പൊതു ഇടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഈ ഭരണസമിതി സ്ഥായിയായ വികസന കാഴ്ചപ്പാടിൽ സ്വച്ഛ് സർവേക്ഷൺ പ്രോഗ്രാമിന്റെ ഭാഗമായി വേസ്റ്റ് ടു ആർട്ട് എന്ന കാഴ്ചപ്പാടോടുകൂടി ഇത്തരത്തിലുള്ള പുതിയ പുതിയ രീതിയിലുള്ള കലാപരമായിട്ടുള്ള സൃഷ്ടികൾ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ആ പൊന്നാനിയിലെത്തുന്ന ഏതൊരു വിനോദസഞ്ചാരിയും കുഞ്ഞായിരുന്നാലും എന്നാൽ മുതിർന്നവരായാലും പ്രായമായവരായിരുന്നാലും ആരായിരുന്നാലും ഇവിടെ എത്തിയാൽ സന്തോഷ പുളകിതരായിട്ട് സന്തോഷം, മനസ്സിൽ സന്തോഷം നിറച്ച് ഇന്ന് പോയത് മുതലായി എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഒരുക്കാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ചിൽഡ്രൻസ്, ഇവിടെ വളരെ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പുകൾ ഉണ്ടായിരുന്ന കൈതക്കാടുകളായിരുന്നു ഒരു കാലത്ത്. ഇത് പാമ്പുകളെ പിടിച്ച് മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിച്ചു തന്ന ഒരു കേന്ദ്രം കൂടിയാണ്. ആ കൈതക്കാടുകൾക്ക് അരികിൽ നമുക്കറിയാം, ഏതെങ്കിലും ഒഴിഞ്ഞ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ മാലിന്യം വലിച്ചെറിയുകയാണ് ആളുകൾ. അപ്പം മാലിന്യം വലിച്ചെറിയുന്ന ഒരു കേന്ദ്രം, അത് ഇവിടെ മാലിന്യം വലിച്ചെറിയരുത് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ പൊന്നാനി നഗരസഭ ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഷീന സുദേശൻ, രജീഷ് ഊപ്പാല, മഞ്ചേരി ഇക്ബാൽ, കൗൺസിലർമാരായ ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.